ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചത് പോലീസ് വേഷം ധരിച്ചൊരു ഗുണ്ടയായിരുന്നു. ആ ഗുണ്ട മുൻ കോൺഗ്രസ്സുകാരനാണ്. ആണോ ആണോ അല്ലയോ എന്ന് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്കത് ബോധ്യമാകും. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാഫി പറമ്പിലിനെ വധിക്കാൻ ശ്രമിച്ചതോ അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കാൻ, അടിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചതോ ആയ ആരായാലും അത് സി പി എം അനുഭാവികളാണ് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കളൊക്കെ അറിഞ്ഞിട്ടാണ് എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ബോധ്യം വന്നിട്ടുണ്ട്, അല്ലേ? നമ്മുടെ ഷാഫി പറമ്പിലിന് ഈ തലയ്ക്ക് അടിയേറ്റു, ലാത്തിക്ക് അടിയേറ്റു, മൂക്ക് പൊട്ടി ഇങ്ങനെ ചോര വന്നു എന്നറിഞ്ഞപ്പോൾ നമ്മുടെ റൂറൽ എസ് പി നമ്മുടെ എന്താണ് കെ ഇ ബൈജു അദ്ദേഹത്തിൻ്റെ പ്രതികരണം, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് തട്ടിൻപുറത്ത് വെച്ച ലാത്തി പോലീസുകാർ എടുത്തിട്ടേ ഇല്ല, പിന്നെ അങ്ങനെ ലാത്തി ചാർജ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രതികരണം. പിന്നെ തൊട്ട് പിന്നാലെ നമ്മുടെ സഖാക്കളുടെ എല്ലാം പ്രതികരണം ഇങ്ങനെ ഒന്നൊന്നായിട്ട് വന്നു. ഇത് ചോരയല്ല, ഇത് കളറാണ്, വെട്ടക്കാണ് എന്നൊക്കെയായിരുന്നു നമ്മുടെ സഖാക്കളുടെയൊക്കെ ഒരു പ്രതികരണം. ഇപ്പം നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിൽ ചിലർക്കെങ്കിലുമൊക്കെ ഈ കട്ടച്ചോരയുടെ കളറും മണമൊക്കെ നല്ല കൃത്യമായിട്ട് അറിയാവുന്നവരാണ്. ഇതിൻ്റെ പിന്നാലെ മറ്റൊരു വേറെ ഒരു ഏതോ ഒരു വിദഗ്ധൻ്റെ ഒരു അഭിപ്രായം കൂടി വന്നു. അതായത് ഈ പിന്നിലടിച്ചാൽ മൂക്കിൽ കൂടെ എങ്ങനെ ചോര വരും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സംശയം. മറ്റൊരു വിദഗ്ധൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂക്കിൽ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ മീശ വടിക്കണ്ടേ എന്നുള്ളതായിരുന്നു മറ്റൊരു വിദഗ്ധൻ്റെ ഒരു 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 സംശയം. സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ചെറിയൊരു ഹോളിട്ടിട്ട് നമ്മൾ സ്ക്രീനിൽ നോക്കിയിരുന്ന് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാങ്കേതിക വിദ്യയൊക്കെ നമ്മുടെ ഈ മെഡിക്കൽ മെഡിക്കൽ മേഖലയിൽ വന്ന മാറ്റമൊന്നും സത്യം പറഞ്ഞാൽ ഈ ചോട്ടാ നേതാക്കളൊന്നും അറിഞ്ഞ മട്ടില്ല. അവരുടെ രീതിയിൽ ഇപ്പോൾ ഒരു കുത്തോ വെട്ടോ ശസ്ത്രക്രിയ അല്ലെങ്കിൽ എന്തെങ്കിലും തുന്നലൊക്കെ ചെയ്യണമെങ്കിൽ അതിന് വടിവാൾ മതി എന്നുള്ളൊരു ധാരണയിലാണ് ഇപ്പോഴും നമ്മുടെ ഈ കുട്ടി നേതാക്കളൊക്കെ. അപ്പോൾ ഇത്രയും ഒക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് അത് ചെയ്തത് ഈ സി പി എം അനുഭാവികളാണ് ഇതിൻ്റെ പിന്നിലെന്ന് നമുക്കിപ്പോൾ ബോധ്യം വന്നില്ലേ? ഈ പാർട്ടിയെ സംബന്ധിച്ച് ഇതാണ്, എല്ലാം വളരെ രഹസ്യമാണ്, വളരെ നിഗൂഢമാണ്, എന്താണ് വളരെ ജാഗ്രതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യും. ഈ ജാഗ്രത എന്നുള്ള വാക്ക് നമ്മൾ പല നേതാക്കളൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ചെറിയൊരു ജാഗ്രത കുറവ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം ഇത്തരത്തിലൊക്കെയാണ്. പക്ഷേ അവസാനം ഇവർ കുളമാക്കും. അല്ലെങ്കിൽ നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഷാഫി പറമ്പിലിന് അടിയേറ്റു, അത് കാര്യമായിട്ടുള്ളൊരു അടിയാണ്. അടിയെന്ന് പറഞ്ഞാൽ കൃത്യമായൊരു ഒന്നൊന്നര അടി, അതതിൻ്റെ ബാക്കിൽ അടിച്ചു, മൂക്ക് പൊട്ടി, ചോര തെറിച്ചു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഷാഫി പറമ്പിലെ ഒരു എന്താണ് ഒരു കുഴിമാടമായേനെ. അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. എന്തായാലും അടിച്ചു. അപ്പോൾ നമ്മൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്? അരുതാത്തതാണ് സംഭവിച്ചത്. ഒരു എം പിയാണ് ഇപ്പോൾ ഇവിടെ അടിച്ചു പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരിക്കലും നടക്കാൻ പാടില്ല പാടില്ലാത്തൊരു സംഭവമായിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നാണ് ഇതിൻ്റെ വകുപ്പ് മന്ത്രി, നമ്മുടെ വകുപ്പ് മന്ത്രി നമുക്ക് ആരാണെന്ന് അറിയാലോ, വകുപ്പ് മന്ത്രി നമ്മുടെ മുഖ്യൻ തന്നെയാണ് ഇതിൻ്റെ വകുപ്പ് മന്ത്രി. അപ്പോൾ മുഖ്യൻ്റെ ഒരു പ്രതികരണമായിട്ട് ആദ്യം വരേണ്ടത്.
ഇതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാത്രമായിരുന്നു നമ്മുടെ എസ് പി ബൈജു ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ ഒരു ഒരു പ്രതികരണമാണ് ആദ്യം വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ റോഡിലൊക്കെ നടക്കുന്ന ഒരട്ടഹാസവും ഒരു ബഹളവും മറ്റ് എതിർ പാർട്ടികളുടെ ഒരു പ്രതികരണവും ഒന്നും വരില്ല. വളരെ സ്മൂത്തായിട്ടും ഈ കാര്യം സി പി എമ്മിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചേനെ. ഇവിടെ ഇപ്പം എന്താണ്, ഇവിടെ ഇപ്പം ഈ ലാത്തി ചാർജ് നടന്നില്ല, അടിച്ചില്ല എന്നൊക്കെ പറഞ്ഞതിന് പിന്നാലെ നമ്മുടെ ഷാഫി പറമ്പിലിനെ ലാത്തി കൊണ്ട് അടിക്കുന്ന ആ വിഷ്വലൊക്കെ പുറത്തു വന്നതോടുകൂടി സത്യത്തിൽ ഈ പാർട്ടിക്കാരെല്ലാം പെട്ടു. നമ്മുടെ ഇന്നസെൻ്റ് ഒരു ഒരു ഇന്നസെൻറ്റിൻ്റെ ഒരു ഡയലോഗുണ്ട്, യാങ്കോ ഞാൻ പെട്ടു എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ ഈ വിഷ്വൽ പുറത്തു വന്നതോടുകൂടി നമ്മുടെ എസ് പി ബൈജു ശരിക്കും പെട്ടു. ക്രമസമാധാന പാലനത്തിൻ്റെ ഒരു കാവൽക്കാരാണ് യഥാർത്ഥത്തിൽ ഈ പോലീസുകാർ. ഇദ്ദേഹം ഈ സൂപ്രണ്ട് പോലീസ് ഇത് ഇദ്ദേഹം ഇത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു എം പി അടിച്ച് മൂക്ക് പൊട്ടിച്ചിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം കള്ളം പറഞ്ഞു. അത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. ഇത് ഈ വിഷ്വൽ ഈ ഒരു ഈ വിഷ്വലുമായിട്ടൊരു കേസ് കോടതിയിലോട്ട് എത്തിയാൽ തൊപ്പി പോണ വഴിയേറിയില്ല മോനെ. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും വളരെ രഹസ്യമാണ്, നിഗൂഢമാണ്, ജാഗ്രതയാണ്. അവസാനം വെടി പോയതുപോലെ ആകും. സത്യത്തിൽ നമ്മുടെ ഈ എസ് പി പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു ഒരു കോളേജിൽ കെ എസ് യു ജയിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ ഒരു ലഹള നടക്കുന്നത്. ഇപ്പോൾ കെ എസ് യുവും അല്ലെങ്കിൽ എസ് എഫ് ഐ ആയിട്ടൊരു ഒരു എന്തെങ്കിലും ഒരു ലഹളയൊക്കെ നടക്കുമ്പോൾ അപ്പോൾ സാധാരണഗതിയിൽ ഒരു ലാത്തി ചാർജിൻ്റെ ആവശ്യം ഉണ്ടാകാറില്ല. അപ്പോൾ ഈ ഒരു ധാരണ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് പറഞ്ഞപ്പോൾ ഹേയ് അവിടെ ലാത്തി ചാർജ് നടന്നില്ലല്ലോ എന്ന് എസ് പി ചാടിക്കേറി പറഞ്ഞത്. പക്ഷേ എന്ത് ചെയ്യാം, അവിടേക്ക് നമ്മുടെ shafiparambil, അതായത് ഈ K S U S F I സംഘർഷം നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ shafiparambil എത്തിയതോടുകൂടി ആ ഈ രംഗം അവിടെ മാറുകയാണ്. അതായത് സി പി എമ്മിന്, നമ്മുടെ പാർട്ടിക്ക് സി പി എമ്മിന് തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെയായിരുന്നു അവിടെ ഷാഫി പറമ്പിലിൻ്റെ രംഗപ്രവേശം. ഇപ്പോൾ അയ്യപ്പനും ദ്വാരപാലകരും പിന്നെ സ്വർണ്ണമുക്കലും വെട്ടിപ്പും ഒക്കെയായി ആകെ സി പി എം പെട്ടിരിക്കുമ്പോൾ നമ്മുടെ അയ്യപ്പൻ്റെ മുമ്പിൽ ഒരു തേങ്ങ ഉടച്ചു തൽക്കാലം എല്ലാത്തിനും ഒരു ശമനം വരുത്താനുള്ളൊരു മാർഗമായി മാർഗമായിരുന്നു നമ്മുടെ shafiparambil. അത് കൃത്യമായിട്ട് തന്നെ അവർ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അയ്യപ്പനും നമ്മുടെ ദ്വാരപാലകരും സ്വർണം ഒക്കെ ഇപ്പോൾ തൽക്കാലം ഒന്ന് മുങ്ങിയിരിക്കുകയാണ്, ഇതിൽ മുങ്ങിപ്പോയിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. കൃത്യമായ അടിയായിരുന്നു, ഞാൻ പറഞ്ഞതുപോലെ നല്ല കൃത്യമായ അടിയായിരുന്നു. അദ്ദേഹത്തിന് വധിക്കാനുള്ളൊരു ശ്രമമൊന്നും ആയിരിക്കില്ല, ഒരു രണ്ട് ദിവസമെങ്കിലും ഒന്ന് ആശുപത്രിയിലാക്കുക. എന്നിട്ട് ഇപ്പോൾ അയ്യപ്പന് വേണ്ടി ശരണം വിളിക്കുന്ന അല്ലെങ്കിൽ ദ്വാരപാലകർക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന നമ്മുടെ
ഭക്തവത്സലന്മാർക്ക്.
ചർച്ച ചെയ്യാൻ ഒരു വിഷയം അത് മാത്രമായിരിക്കണം ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പും ഇത് ഇതുപോലെ നമ്മുടെ സി പി എം പാർട്ടി അത് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടതാണല്ലോ നമ്മുടെ അച്യുതാനന്ദൻ്റെ നിര്യാണത്തിൽ കണ്ണേ കരളേ വി എസ് എ എന്നിങ്ങനെ ആർത്ത് വിളിച്ചുകൊണ്ട് നാനാ ജനങ്ങളും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ആർത്ത് അലച്ച് എത്തിയപ്പോൾ ഈയൊരു ആർപ്പ് വിളിയിൽ നമ്മുടെ പിണറായി വിജയന്റെ കോട്ട തകർന്ന് പോകുന്ന തരത്തിലായിരുന്നു ഈ ഒരു ആർപ്പ് വിളി. ആ ആർപ്പ് വിളിയെ ഒന്ന് ശമിപ്പിക്കാനുള്ള ഒരു ഒന്ന് മയപ്പെടുത്താനുള്ളൊരു ശ്രമമാണ് പിന്നീട് നടന്നത്. അത് അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തത്. സത്യത്തിൽ നമ്മുടെ ഈ ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാട്ടം എന്ന് പറയുന്നത് ചില ചാനലുകളിൽ ചില കോമഡി ഷോ ആയിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഒരുക്കിയതാണ് ഈ ജയിൽ ചാട്ടം. അതുകൊണ്ടാണ് ഈ ചാനലുകളെല്ലാം ചർച്ച ചെയ്തത്. ഒരു ഉദ്ദേശിച്ചതുപോലെ തന്നെ നമ്മുടെ അച്യുതാനന്ദൻ ആ ചർച്ചയിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നല്ല ആരോഗ്യവാനായ കൈയും കാലും ഒക്കെ ഉള്ള ഒരാളാണ് ജയിൽ ചാടിയിരുന്നതെങ്കിൽ ഓ സർവ്വസാധാരണം എന്ന് പറഞ്ഞു നമ്മൾ തള്ളിക്കളഞ്ഞേനെ അല്ലേ? ഇതാണ് ശരിക്കും പറഞ്ഞാൽ പോലീസ് ബുദ്ധി എന്ന് പറയുന്നത്. ഇപ്പോൾ സി പി എമ്മിന് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് തിരക്കഥകൾ എഴുതുന്നത് നമ്മുടെ നല്ല ബുദ്ധിയുള്ള മുന്തിയ നല്ല പോലീസ് ഏമാന്മാരാണ്. ഇപ്പോൾ നമ്മുടെ ഷാഫി പറമ്പിലിൻ്റെ മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെ തല്ലിയത് പോലീസ് വേഷം ധരിച്ചൊരു ഗുണ്ടയാണെന്നുള്ളൊരു ഒരു നരേറ്റീവ് ഇപ്പോൾ പൊന്തി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ സി പി എമ്മിന് ഇതിൽ നിന്ന് ഊരാൻ, അല്ലെങ്കിൽ എസ് പിക്ക് നമ്മുടെ പോലീസിന് ഇതിൽ നിന്നൊക്കെ ഊരാനായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയേ മതിയാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇതുവരെ ഷാഫി പറമ്പിലിനെ തല്ലിയ ആ പോലീസുകാരനെ അല്ലെങ്കിൽ ഗുണ്ടയെ ആരോ ആയിക്കോട്ടെ, ഇതുവരെ പോലീസിനെ അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊന്ന് ഓർക്കേണ്ടത് ഷാഫിയെ അടിക്കുന്ന വിഷ്വൽ ഉണ്ടായിട്ട് പോലുമാണെന്ന് നിങ്ങൾ ഓർക്കുക. ഇവിടെ ഇപ്പം സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഒന്നുകിൽ ഈ ഈ തിരക്കഥയിൽ സി പി എമ്മിന് വേണ്ടി ബലിയാടാകാൻ ഒരാൾ. ഇപ്പോൾ ഈ ബലിയാടാകുക എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചൊരു പുതുമയുള്ളൊരു കാര്യമൊന്നുമല്ല. മറ്റൊന്ന് നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ബലിയാടാകുന്നവരെ അങ്ങനെ അങ്ങ് തള്ളിക്കളയുന്നവരുമല്ല നമ്മുടെ സി പി എം. അതാണ് ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകത. ഇപ്പം ഇതിൻ്റെ ക്ലൈമാക്സിൽ സംഭവിക്കാൻ പോകുന്നത് ഈ ഒരു കുറ്റം ഏറ്റെടുക്കാൻ സി പി എമ്മിന് വേണ്ടിയിട്ട് ഒരു ബലിയാടാകാൻ ഒരാൾ, അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച പോലീസ് വേഷധാരി അതൊരു ഒരു ഗുണ്ട, അത് മുൻ കോൺഗ്രസ്സുകാരനാകാനുള്ള ഒരു ഒരു നരേറ്റീവ് തിരിഞ്ഞു വരാനുള്ളൊരു സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇപ്പൊ ഇരയായ നമ്മുടെ ഷാഫി പറമ്പിലും ഒന്ന് കരുതിയിരിക്കുക. ഇതാണ് നമ്മൾ കാണുന്ന രാഷ്ട്രീയം. ഇതാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അടവ് തന്ത്രം. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.